അറിവിന്റെ നാട്, അഴകിന്റെ നാട്, അരുമയാം നാട്, ഏറെ ഒരുമയുള്ള നാട്, മാമല നാട്, മലയാള നാട്, മണ്ണിൽ മനുഷ്യന്റെ വീട്, മഴയുള്ള നാട്, മരണം മറഞ്ഞിരിക്കും നാട്, കണ്ണിൽ തോരാത്ത നീര് ഒഴുകുന്ന പുഴയുടെ വഴിയിൽ കഴിയുന്ന കാലം, മിഴികൾ അടയുന്ന നേരം ഉണരുമോ നമ്മൾ? അരുവിയിൽ ഒഴുകുന്ന മരണം നിറഞ്ഞൊരു നാൾ, അത് കണ്ട് കരഞ്ഞൊരു നാട്, പ്രകൃതി കനിഞ്ഞൊരു നാട്, പ്രളയം കവർന്നൊരു നാട്, പ്രാണനു വേണ്ടി കേഴുന്ന നാട്, മുല്ലപ്പൂ മണമുള്ള പെരിയാറും മരണത്തിൻ മുഖമുള്ള അണക്കെട്ടും, കാലം കഴിഞ്ഞ കെട്ട്, കോലം മാറിയ കെട്ട്, ഇപ്പോൾ ഭൂതത്താൻ കെട്ട്. യുഗങ്ങൾ വേണ്ട, വർഷങ്ങൾ വേണ്ട, ദിവസങ്ങൾ വേണ്ട, നിമിഷങ്ങൾ മാത്രം. നാടിൻ നെഞ്ചു പിളർന്ന് മരണത്തിൽ കീഴടങ്ങും ഒരു നാൾ. കാത്തിരിക്കാൻ ആളില്ല, പാർത്തിരിക്കാൻ കൂരയില്ല, ഓർത്തിരിക്കാൻ ഞാനില്ല.